മഹർഷേ, എന്തേ മോനെ, അത് അങ്ങോട്ട് നോക്കൂ.
കയറി വന്ന ഒരു അതിഥി അല്ലേ? ആ അതിഥി ആ അതിഥിക്ക് പക്ഷെ നമ്മൾ ആരും അറിയില്ല, നമ്മൾ ആരാണെന്ന് അറിയില്ല, അവർക്ക് നമ്മളെ അറിയില്ല. അവരുടെ പേര് ദിയ കൃഷ്ണനാണ്. പക്ഷെ അവരെ നമുക്ക് എല്ലാവർക്കും അറിയാം.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അച്ഛന്റെ പ്രശസ്തിയിൽ അറിയപ്പെട്ട ഒരാളല്ല, അല്ലെങ്കിൽ നാല് പെൺമക്കളുള്ളത് കൊണ്ടും ആ പെൺമക്കൾ വ്ലോഗ് ചെയ്ത് ഓരോന്നോരോന്നോരായിട്ട് വ്ലോഗ് ചെയ്ത് അങ്ങനെ അറിയപ്പെട്ടവരും അല്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവരുടെ സ്വയപ്രയത്നം കൊണ്ട് ആ, മുന്നോട്ട് വന്ന ഒരാളാണ്. അപ്പൊ അവരെ നമ്മൾ ബഹുമാനിക്കണം.
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
ഈ നോറ എന്തുകൊണ്ട് അത് ചെയ്തു, അത് ഏറ്റവും ആദ്യം പറയാം. എന്നിട്ട് ഈ പ്രതികരിച്ച ആളുടെ ആ ഇന്റൻഷൻ അല്ലെങ്കിൽ പ്രതികരിച്ച ആളുടെ കുറച്ച് കാര്യങ്ങളിലേക്ക് ഞാൻ വരാം.
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
നമ്മുടെ ബിഗ് ബോസ് താരം നോറ മുസ്കാനെതിരെ വധഭീഷണി മുഴക്കിയിരിക്കുകയാണ് diyakrishna.
Truth.
എന്റെ ഭർത്താവിന്റെ മുഖത്തായിരുന്നുവെങ്കിൽ പിന്നീട് ഒരു ദിവസം കേക്ക് കഴിക്കാൻ ആ വ്യക്തി ഉണ്ടാകില്ല. നോറയ്ക്കെതിരെ ദിയ കൃഷ്ണ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് സീക്രട്ട് ഏജന്റിനെ ആണെങ്കിൽ ബോഡി ഷെയിം ചെയ്യുന്ന രീതിയിലുള്ള ഒരു കമന്റ് നമ്മുടെ ദിയാകൃഷ്ണ ഇട്ടേക്കുന്നത്, അതായത് കുള്ളനാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു
ഹൈറ്റ് ഡിഫറൻസ് ശരിക്കും ഹാപ്പി സെക്ഷൽ ലൈഫിന് ഒരു ഹിൻഡ്രൻസ് തന്നെയാ. അത് വേൾഡ് മുഴുവൻ പ്രൂവ് ചെയ്തിട്ടുള്ള തിയറിയാ. മനസ്സിലായി?
നമ്മുടെ കല്യാണത്തിനൊക്കെയാണ് ഇതുപോലത്തെ ഒന്ന് പരിപാടി ചായ- കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ നോറ മുസ്കാൻ അല്ല, നമ്മുടെ എത്ര ഫ്രണ്ട് ആണെങ്കിലും ആരാണെങ്കിലും പിടിച്ചിട്ട് പൊട്ടിരി കൊടുക്കാൻ തോന്നും. ഉള്ള കാര്യം പറയാലോ.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
നോറ എന്റെ അടുത്ത് നേരത്തെ വന്ന് പണി തരുമെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, മറന്നുപോയി.
മറന്നുപോയി. എല്ലാരും ആ
പെട്ടെന്ന് തന്നെ ഷോക്കായി. അത് സത്യം കേട്ടോ.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ഞാൻ ചെയ്ത പ്രവൃത്തിയും നോറ ചെയ്ത പ്രവൃത്തിയും ശരിയാണ് എന്നുള്ളതല്ല, ഞങ്ങൾക്കിടയിലുള്ള ഫൺ മൊമെന്റ് ആയതുകൊണ്ട് ഞങ്ങൾ അത് എൻജോയ് ചെയ്തു. ആ പരിപാടി അവിടെ കൊണ്ട് തീർന്നു.
തെണ്ടി.
ആ കൃഷ്ണ ഒരു അല്ലെ സ്റ്റോറിയുമായിട്ട് വരുന്നത്.
ആ കള്ള ബെടുക്കൂസ് വെറും മണ്ടനാ.
I seriously don't know who they are. സ്വാഭാവികം, കാരണം നമ്മൾ വലിയ ആൾക്കാരല്ല. ഞങ്ങൾ
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
കുടുംബത്തിൽ എല്ലാവർക്കും യൂട്യൂബ് ചാനൽസ് ഇല്ല. ഞങ്ങൾ ഒറ്റക്ക് വഴിവെട്ടി വന്ന ആൾക്കാരല്ല, നിങ്ങൾ എല്ലാവരും ഒറ്റക്ക് വഴിവെട്ടി വന്ന ആൾക്കാരാണ്. ഒബിയസ്ലി നിങ്ങൾ വലിയ വലിയ ആൾക്കാർ. ഓക്കെ,
ഇവള് വലിയ കുടുംബത്തിലുള്ളതാ, ഇവളുടെ അച്ഛൻ വലിയ മറ്റേതാ.
അദ്ദേഹത്തോണ്ട കേക്ക് തേച്ചെന്ന് വെച്ചോ. ഓക്കെ, അടുത്ത ഡേ അവർ ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് എന്ത് ചെയ്യും എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. ദിയാ കൃഷ്ണ എന്ത് ചെയ്യും? കൊല്ലു.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
അനന്തുവൊക്കെ എന്നെ ഒത്തിരി വിമർശിച്ചിട്ടുണ്ട്. ബട്ട് ഉള്ള കാര്യം പറയാമല്ലോ, അപ്പൊ അവന്റെ വീട്ടിൽ പോലീസിനെ വിട്ടു ദിയാ കൃഷ്ണയുടെ, കാരണം ഇവര് ഹയറാണല്ലോ, ഇവര് മെയിൻ ആൾക്കാരായിട്ട് പോലീസിനെ കിട്ടി വിരട്ടി അങ്ങനത്തെ പരിപാടീസ് ഒക്കെ ചെയ്തിട്ട്
സ്ഥിരാണല്ലേ.
മോശം പരിപാടിയായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തേ. കാരണം നിങ്ങൾ വലിയ ആ, തമ്പരാട്ടി കുടുംബമോ മറ്റേ രാജ കുടുംബമോ കിണ്ടാമണ്ടി എന്നൊക്കെ പറഞ്ഞേക്കാം, അതൊന്നും ഇവിടുത്തെ വലിയ നമുക്കതൊന്നും വലിയ കാര്യമൊന്നുമല്ല.
സ്വഭാവം നന്നാത്തവൻ ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് കേട്ടിട്ടുണ്ടോ?
ഇപ്പൊ കേട്ടു.
ഇത് നിന്റെ ഡയറി കുറിച്ചു വെച്ചു, ആവശ്യം വരും.